ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ capsicum കൊണ്ട് നല്ലൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോ ചോറിനോടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തോരൻ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. capsicum രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ കീറിയിട്ട് ഇതിനകത്തുള്ള അരിയൊക്കെ നമ്മളെടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണ്ട, കുറച്ച് വലുതായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് സവാളയല്ല. സവാള ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങ് വെള്ളം പിടിച്ച പോലെ ഇരിക്കും, കുഴഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിനകത്ത് കുറച്ച് അര ടീസ്പൂൺ ജീരകം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ capsicum കൊണ്ട് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ഇതുപോലെ തോരൻ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു തോരനാണ് capsicum കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് ഞാൻ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ, അത് തേങ്ങ കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ capsicum കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾ തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങയിലെ വെള്ളമൊക്കെ അതിൽ ചേർന്നിട്ട് എണ്ണമയമൊക്കെ ചേർന്നിട്ട് നന്നായിട്ട് തോരൻ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ ആ തേങ്ങയുടെ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്ന capsicum കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ബട്ടൺ കാണുമ്പം അതും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന capsicum കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടൊന്ന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് അടച്ച് വെക്കുകയാണേ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇതിലെ ആവിയിലെ വെള്ളവും തേങ്ങയിലെ ആ വെള്ളമയെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മളിത് തോരനാക്കിയെടുക്കുന്നത്. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് അടപ്പൊക്കെ വെച്ചിട്ട് അടച്ച് വെച്ച് രണ്ട് തവണ ഞാൻ ഇതുപോലൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് capsicumthoran കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തോരനാണ്. നമ്മൾ പടവലങ്ങയൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ ഇരിക്കും. കണ്ടാൽ മനസ്സിലാവും. നല്ല അടിപൊളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.